എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസും ലിന്റോ ആന്റണിയാണ്. ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കാരണം സാധാരണ നമ്മുടെ പോർച്ച് അല്ലെങ്കിൽ എക്സ്റ്റീരിയറിൽ നമ്മൾ പലതരം ടൈലുകൾ ഉപയോഗിക്കേണ്ട. അപ്പൊ ആദ്യ കാലത്തൊക്കെ നമുക്ക് ഫുൾ ബോഡി ആയിട്ടുള്ള ടൈലുകൾ എക്സ്റ്റീരിയറിൽ വന്നിരുന്നു. പിന്നീട് അത് ജി വി ടിയിലേക്ക് മാറ്റം പ്രാപിച്ചു. പക്ഷേ ജി വി ടി വരുമ്പോഴുള്ളൊരു അപകടം എന്ന് പറഞ്ഞാൽ അതിന്റെ നമുക്ക് ആ ഒരു ഓ, എന്തെങ്കിലും വെയിറ്റ് എക്സ്റ്റീരിയർ സൈഡിൽ വീണ് കഴിഞ്ഞാൽ, ചിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിൽ നമുക്ക് ആ കളർ മാറി പോകുന്ന ഒരു അവസ്ഥ വരും. ബേസ് ബോഡി വേറെ, കളർ ബോഡി അല്ലാത്ത കളറുകൾ വരുന്നു. ആ സമയം ഞാൻ വീണ്ടും നമ്മുടെ ട്വൽവ് എം എം തിക്നെസ്സിലുള്ള ഫുൾ ബോഡി ആയിട്ടുള്ള R eleven series, R eleven എന്ന് പറയുമ്പോൾ മനസ്സിലാവും ഭയങ്കര ഹാർഡ് മെറ്റീരിയൽ ആണ്. ആർ ലെവൻ സീരീസുള്ള പ്രോഡക്റ്റ് ആണ്, ഫുൾ ബോഡിയാണ്, എസ്പെഷ്യലി ഗ്രേ കോമ്പിനേഷനുള്ള ടൈലാണ്. അത് ഒരുപക്ഷെ മാർക്കറ്റിൽ തന്നെ വളരെ റയർ ആയിരിക്കും. ഭയങ്കര ഹെവിയാണ്. ഭയങ്കര ഹെവി ആയിട്ട് ഇതിൽ നമുക്ക് ബേസ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ കമ്പനിയുടെ ഇതിൽ ട്വന്റി എയ്റ്റ് ടണ്ണ് വരെ നമുക്ക് ബെയറിംഗ് കപ്പാസിറ്റി പറയുന്ന പ്രോഡക്റ്റ് ആണ്. അത്ര ഹെവിയാണ്. കൃത്യമായിട്ട് നമുക്ക് കാണാം. ഫുൾ ബോഡി ആയിട്ടുള്ള ടൈലാണ്, ആർ ലെവൻ ആണ്. ഹൈ ട്രാഫിക് ഏരിയയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന ഒരു ആ, നല്ല ഗ്രിപ്പുള്ള ടൈലാണ്. അപ്പൊ നമുക്ക് ഇനി എക്സ്റ്റീരിയറിൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ ആവശ്യമില്ല. പലപ്പോഴും നമുക്ക് എക്സ്റ്റീരിയറിൽ ഗ്രിപ്പിന്റെ കുറവ് വരുന്നു, ചിപ്പ് ചെയ്ത് കളർ പോകുന്നു. ഇതൊന്നും വരുന്നില്ല. ഫുൾ ബോഡി ആയിട്ടുള്ള ടൈലാണ്. അപ്പൊ അതിന്റെ കോമ്പിനേഷൻ ആണ് light dark grey combination. R ten സീരീസിലുണ്ട്. അപ്പൊ അത്രയും ഭംഗിയായ പ്രോഡക്റ്റ് ആണ്. ഇതിനെ സംബന്ധിച്ച് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പ്രൈസ് ആണ്. യൂസേജ് വൈസ് ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് യൂണിറ്റിൽ വലിയ ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ അടുത്ത ദിവസം മറ്റൊരു പ്രോഡക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരാം.